ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കട്ടൻ ചായ തയ്യാറാക്കാം. നമ്മുടെ വീട്ടിൽ നിത്യേന ഉപയോഗിക്കുന്ന ഒന്നാണ് കട്ടൻ ചായ. കട്ടൻ ചായയൊക്കെ തയ്യാറാക്കാൻ അറിയാവുന്നവർ കാണും, അറിയാൻ വയ്യാത്തവരും കാണും. എന്നാൽ കട്ടൻ ചായ ഇട്ടിട്ട് ശരിയാവുന്നില്ലെന്ന് പറയുന്നവരും കാണും. എന്നാൽ ഇതുപോലൊന്ന് കട്ടൻ ചായ തയ്യാറാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കൂടെ ഒന്ന് പറയണം, എങ്കിലേ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാകൂ. കട്ടൻ ചായ തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളിന്ന് തയ്യാറാക്കുന്ന രണ്ട് ഗ്ലാസ് കട്ടൻ ചായയാണ്. അപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ രണ്ട് ഗ്ലാസ്സിന് വെള്ളത്തിന് നമ്മൾ ഒരു ഏലക്ക ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഒഴിച്ചതിന്റെ കൂടെ തന്നെ നമുക്ക് ഏലക്ക ചതച്ചതിട്ട് കൊടുക്കുക.
ഈ
ചതച്ചതിട്ട് കൊടുത്തിട്ട് ആ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മൾ തേയില ആദ്യം ഇട്ട് കൊടുക്കരുത്. ആദ്യം പഞ്ചസാര ഇട്ട് കൊടുത്ത് അതൊരു ലായനി ആയതിനു ശേഷം തേയില ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ തേയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണി കഴിക്കുമ്പോഴോ കപ്പ പുഴുങ്ങി കഴിച്ചാലോ കപ്പയെന്നോ ചീനിയൊക്കെ പറയും. അപ്പൊ അതൊക്കെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് മിക്കവാറും ആളുകളുടെ പ്രശ്നമാണ് വയറ്റിനൊരു പെരുക്കവും ഗ്യാസും ഒരു ക്ഷീണവും തളർച്ചയും എല്ലാം. അപ്പൊ അത് ദഹനം നടക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം നമ്മൾ ഈ കട്ടൻ ചായ ഒരു ഗ്ലാസ് ഇട്ട് കുടിച്ചാൽ ആ ദഹനം പെട്ടെന്ന് നടക്കുകയും ചെയ്യും, നമ്മുടെ വയറ്റിന്റെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അങ്ങനെ വരുമ്പം നമുക്ക് ഈ കട്ടൻ ചായ തയ്യാറാക്കുമ്പം ഏലക്കയുടെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചിടേണ്ടതാണ്.
ഇനി നിങ്ങൾ.
കട്ടൻ ചായ തയ്യാറാക്കുമ്പം ആദ്യം തേയില ഇടരുത്, പഞ്ചസാര ഇട്ട് അതൊരു ലായനി ആയതിനു ശേഷം തേയില ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെ നമ്മൾ കട്ടൻ ചായ തയ്യാറാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ ഇങ്ങനെ കട്ടൻ ചായ കുടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. മിക്കവാറും ആളുകൾ കല്യാണ വീടുകളിൽ പോയി ബിരിയാണി കഴിച്ചിട്ട് ദഹന സംബന്ധമായ ബുദ്ധിമുട്ട് വരുമ്പോൾ കൊക്കക്കോളയും സോഡയും ഒക്കെ വാങ്ങിക്കുടിക്കാതെ ഇഞ്ചിയിട്ട് ഈ കട്ടൻ ചായ ഒന്ന് തയ്യാറാക്കി കുടിച്ചാൽ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും.